റെസിഡൻഷ്യൽ സ്ഥാപനങ്ങളെക്കുറിച്ചാണ്. റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതവിഭാഗത്തിൻ്റേതായും അക്കാദമിക്കലായും ധാരാളം കാണാം. വിദ്യാഭ്യാസം എന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതം നിലവാരത്തിലെത്താനും ഒരു മനുഷ്യൻ മാനുഷിക നിലവാരത്തിലേക്ക് ഉയരാനും മനുഷ്യൻ്റെ ജീവിതം സ്വസ്ഥതയുള്ളതാകാനും സ്ഥിരതയുള്ളതാകാനും സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും മനുഷ്യനാവശ്യമായ വിഭവങ്ങൾ സംഭരിക്കാനുള്ള വഴിയുമാണ്. നല്ല സമ്പന്നനായി ജീവിക്കാൻ വിദ്യാഭ്യാസം ഏറെ ഉപകരിക്കും. അതുപോലെ മനസ്സമാധാനത്തോടെ ജീവിക്കാനും വിദ്യാഭ്യാസം അനിവാര്യമാണ്. പിന്നെ സ്വസ്ഥത ഉണ്ടാകാൻ, സന്തോഷം ഉണ്ടാകാൻ വിദ്യാഭ്യാസം അനിവാര്യമാണ്. ഈ വിദ്യാഭ്യാസത്തിൽ അക്കാദമിക വിദ്യാഭ്യാസത്തിന് പുറമെ ആത്മീയ വിദ്യാഭ്യാസം എന്നത് അതൊരു അനിവാര്യതയാണ്. അപ്പോൾ വ്യത്യസ്ത രീതിയിൽ വിദ്യാഭ്യാസം നടന്നുകൊണ്ടിരിക്കുന്നു. അതിലൊന്നാണ് ഈ റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾ. ഡേ സ്കോളേഴ്സായിട്ടുള്ളത് ഒരു ഭാഗത്ത്, റെസിഡൻഷ്യൽ മറുഭാഗത്ത്. റെസിഡൻഷ്യൽ ആയി നടക്കുന്ന സ്ഥാപനങ്ങളിൽ ഉണ്ടാകേണ്ട ഒരുപാട് പ്രധാന ഘടകങ്ങളുണ്ട്. അതിൽ ഒരു ഗൃഹാന്തരീക്ഷം, ഒരു വീട്ടിലെത്തുക എന്നത് ഏതൊരു മനുഷ്യനും ഒരു സ്വസ്ഥതക്ക് ആവശ്യമാണല്ലോ. അപ്പോൾ വീട്ടിലെത്തുക, ഗൃഹാന്തരീക്ഷം എന്ന് പറഞ്ഞാൽ മനുഷ്യന് സ്വസ്ഥത ഉണ്ടാവുക, എനിക്ക് അവിടെ എത്തണമെന്ന് തോന്നുന്ന ഒരവസ്ഥ, അത് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ആത്യന്തികമായി സ്ഥിരീകരിക്കപ്പെടണം. റെസിഡൻഷ്യൽ സ്ഥാപനം സ്ഥാപിക്കുകയും അത് മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്ന, അത് ലീഡ് ചെയ്യുന്ന പ്രധാന ആൾക്ക് ഈ ഒരു കാഴ്ചപ്പാട് അനിവാര്യമാണ്. ഈ കാഴ്ചപ്പാട് ഉണ്ടാകുമ്പോഴാണ് ഈ വിഷയം സാധ്യമാകുന്നത്. ആദ്യം ഈ കാഴ്ചപ്പാട് രൂപപ്പെടേണ്ടത് അത് നടത്തിക്കൊണ്ടുപോകുന്ന ആൾക്കാണ്. വിദ്യാഭ്യാസ സ്ഥാപനം നടത്തി മുന്നോട്ട് പോകുന്ന ആൾക്ക് ഈ കാഴ്ചപ്പാട് വേണം. പിന്നീട് അവിടെ സേവനം ചെയ്യുന്ന പ്രധാന ഈ വാർഡന്മാർ, അല്ലെങ്കിൽ അത് ലീഡ് ചെയ്യുന്ന പ്രധാന ഉദ്യോഗസ്ഥർ, പ്രധാന സ്റ്റാഫ്, അവർക്ക് ഈ കാഴ്ചപ്പാട് വേണം. റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പലപ്പോഴും നടക്കാറുള്ള പ്രയാസം, ആദ്യഘട്ടങ്ങളിൽ നോർമലായിട്ട് കാര്യങ്ങൾ പോകുന്നു, പിന്നീട് പ്രശ്നങ്ങളുണ്ട്, പലതരം പ്രശ്നങ്ങളുണ്ടാകുന്നു. പ്രശ്നങ്ങൾ നേരിടാനുള്ള സാധ്യതയുള്ള പ്രശ്നങ്ങൾ എന്താണ്? ഒന്ന്, ഈ വിദ്യാഭ്യാസം കുട്ടികൾക്ക് കിട്ടുന്നുണ്ടോ?
ഇല്ലേ? അത് കിട്ടാതിരിക്കുക എന്നതൊരു പ്രശ്നമാണ്. രണ്ടാമത്തത്, ഈ സ്ഥാപനത്തിൻ്റെ നല്ല പോക്കിന് തടസ്സമാകുന്ന രീതിയിൽ, നല്ല മുന്നോട്ട് പോക്കിന് തടസ്സമാകുന്ന രീതിയിൽ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്നുള്ള പലതരം പെരുമാറ്റ ദൂഷ്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ആൾക്കാരെ അസ്വസ്ഥപ്പെടുത്തുന്നു എന്നതാണ്. എന്താണ് ഇതിൻ്റെ യഥാർത്ഥ പരിഹാരം? അതിൻ്റെ പരിഹാരം, ഒരു വിദ്യാർത്ഥിക്ക് ഞാൻ സൂചിപ്പിച്ചതുപോലെ എൻ്റെ ഈ സ്ഥാപനത്തിലെത്തിയാൽ ആ വിദ്യാർത്ഥി മാനസികമായും ശാരീരികമായും ഒരു സുരക്ഷിതനായിരിക്കണം എന്ന കാഴ്ചപ്പാട് ആദ്യമേ ഇവർക്കുണ്ടാകണം. ഈ കാഴ്ചപ്പാട് എങ്ങനെ പ്രകടിപ്പിക്കാം? സ്ഥാപനം ലീഡ് ചെയ്യുന്നവർക്കും സ്ഥാപനത്തിൽ കുട്ടികളെ നയിക്കുന്നവർക്കും അവരോടുള്ള ബന്ധം അത് ശക്തമായിരിക്കണം. എങ്ങനെയാണ് നല്ല ബന്ധം ഉണ്ടാകേണ്ടത്? ഒരു മനുഷ്യൻ മനുഷ്യനെ കാണുമ്പോൾ ഉണ്ടാകേണ്ട ഒരു പ്രാഥമികമായ ഗുണമാണ് നല്ല പെരുമാറ്റം. ഈ നല്ല പെരുമാറ്റം ഒരു മനുഷ്യനിൽ നിന്ന് മനുഷ്യന് കിട്ടേണ്ടിയിരുന്നതാണ്. മനുഷ്യനിൽ നിന്ന് മനുഷ്യന് കിട്ടേണ്ടിയിരുന്നതാണ് ഈ നല്ല പെരുമാറ്റം. അപ്പോൾ മനുഷ്യനിൽ നിന്ന് പരസ്പരം മനുഷ്യന് കിട്ടേണ്ടിയിരുന്നതാണ് നല്ല പെരുമാറ്റം. അത് ഒരു വിജ്ഞാന മേഖലയിൽ, ഒരു വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പരസ്പരം കിട്ടേണ്ടത് പ്രഥമ ദൃഷ്ട്യാ അനിവാര്യമായിരുന്നില്ലേ? പക്ഷേ ഇത്തരം സ്ഥാപനങ്ങളിൽ പ്രശ്നമുണ്ടാകുമ്പോൾ ആദ്യപടി എന്നോണം ഒന്ന് വിലയിരുത്തി നോക്കുക. വിലയിരുത്തിയാൽ നമ്മൾ കാണുന്ന ഒരു കൗതുകം, പരസ്പരം കണ്ടാൽ ഒന്ന് സന്തോഷത്തോടെയോ പരിഗണനയോടെയോ മുഖം കൊടുക്കുന്ന ഒരവസ്ഥ അത് ഇവിടെ വളരെ കുറവായിരിക്കും. ഒരു ഗുരുനാഥനും ശിഷ്യനും തമ്മിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒന്ന് മുഖം കൊടുക്കുന്നൊരവസ്ഥ, ഒരു ഐ കോണ്ടാക്ട് കാണില്ല. പരസ്പരം കണ്ടാൽ ജസ്റ്റ് ഒന്നൊന്ന് പുഞ്ചിരിക്കുന്ന, വിത്തിൻ സെക്കൻഡ്സ്, ഒരു സെക്കൻഡ് അല്ലെങ്കിൽ 2 സെക്കൻഡൊക്കെ മതി, ഒന്ന് പുഞ്ചിരിക്കുന്നൊരു മാനസികാവസ്ഥ കാണുന്നില്ല. എന്താണ് ഇതിൻ്റെ തടസ്സം? എന്തുകൊണ്ടാണത് പറ്റും? മാനുഷികമായി ഏത് വിഭാഗം മനുഷ്യനും സാധിക്കേണ്ട ഒരു കഴിവാണത്. ആ കഴിവ് എന്തുകൊണ്ട് കഴിയുന്നില്ല? അത് ഡിസോർഡറാണ്, കഴിയാതിരിക്കുന്ന ഒരു ഡിസോർഡറാണ്. ഇത് പരിഹാരമാകാതിരിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത്. അപ്പോൾ ആദ്യമായി പ്രശ്നപരിഹാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എവിടെയാണ്? ഈ പറഞ്ഞ പോയിന്റിലാണ്. പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ ഈ മതപ്രബോധന കാലഘട്ടത്തിൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്ന ആ ഒരു ഘട്ടം, മദീനയിലെത്തിയപ്പോൾ അതിൻ്റെ മുമ്പ് വർഷങ്ങളായി പ്രിയപ്പെട്ട പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുകയും സന്ദർശിക്കുകയും നബിതങ്ങളിൽ നിന്ന് ആദർശം, ഈ ആദർശത്തിൻ്റെ പരിശുദ്ധിയും ഇതിൻ്റെ മാനുഷിക മൂല്യങ്ങളും അനിവാര്യതയൊക്കെ ബോധ്യപ്പെട്ടതിൻ്റെ പേരിൽ ഇത് ഞങ്ങൾക്കുള്ള സുരക്ഷിതത്വത്തിനുള്ള വഴിയാണെന്ന് മനസ്സിലായപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടർന്ന നിരവധി മുസ്ലിം വിശ്വാസികളുണ്ടായിരുന്നു. അവരിൽ പലരെയും മദീനയിൽ വന്ന് കണ്ടപ്പോൾ നബിതങ്ങൾ പ്രതീക്ഷിക്കുന്നതല്ലാത്തൊരു സാഹചര്യം കാണുന്നു. തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിലായി മതത്തിലേക്ക് കടന്നു വന്നവർക്ക് അവരുടെ പെരുമാറ്റങ്ങളിലെ ദൂഷ്യത, പെരുമാറ്റങ്ങളിലെ അവരിലെ വിഭാഗീയത അല്ലെങ്കിൽ വർഗീയ ധ്രുവീകരണം, പരസ്പരം ശൈഥില്യം, തൊട്ടുകൂടായ്മ, കണ്ടുകൂടായ്മ, ഒന്നിച്ചിരിക്കാൻ കഴിയായ്മ, ഇതൊക്കെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ അലട്ടി. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇതിന് പരിഹാരം നിർദ്ദേശിച്ചു. നല്ലൊരു പ്രഭാഷണം നടത്തി. ആ പ്രഭാഷണത്തിലെ പ്രഥമ പരാമർശം ഇങ്ങനെ ആയിരുന്നു: നിങ്ങൾ പരസ്പരം സലാം പറയൽ വർദ്ധിപ്പിക്കണം. ഈ സലാം പറയുക എന്നതിൻ്റെ അനുബന്ധമായി നബിതങ്ങൾ പഠിപ്പിച്ച ആദർശങ്ങളാണ് ഒരാളുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുന്നത്, ഏത് പാവപ്പെട്ടവനാണെങ്കിലും അവൻ്റെ കൂടെ ഇരിക്കാൻ പറ്റുന്നത്, ഏത് മനുഷ്യനെയും മനുഷ്യനായി കാണാൻ കഴിയുന്നത് ഈ സലാം പറയലിലൂടെ സാധിച്ചെടുക്കാവുന്ന ഒരു മൂല്യമാണ്. അത് ഈ ചെറിയ ഒരു ആക്ടിവിറ്റിയിലൂടെ സലാം പറയുന്നു, പരസ്പരം ഹസ്തദാനം ചെയ്യുന്നു. സലാം പറയുമ്പോൾ സ്വാഭാവികമായും മുഖത്ത് നോക്കി പുഞ്ചിരിച്ച് സന്തോഷത്തോടെ പറയുന്നതാണ് സലാം. അങ്ങനെയുള്ള ഈ ഔദ്യോഗിക അഭിവാദന രീതി അത് അവരെ ഉള്ളിലെ ഈ വൈകൃതങ്ങളെ, അവരെ ഉള്ളിലെ മാലിന്യങ്ങളെ പുറത്തേക്ക് കളയുകയും അവരുടെ മനസ്സിൻ്റെ ഉള്ളിലെ പൊടിപടലങ്ങൾ നീക്കം ചെയ്യുകയും വളരെ ട്രാൻസ്പെറൻ്റായ ഒരു മൈൻഡ്, വളരെ തെളിഞ്ഞ ഒരു മനസ്സ്, ആ മനസ്സിൻ്റെ വക്താക്കളായി അവർ മാറുന്നു. അത്യുന്നതനായ വലിയ ഗോത്ര തലവന്മാരായ ഉന്നത ഗോത്രങ്ങളിലെ ഉന്നതരായ മനുഷ്യർ പോലും അവരിൽ പാവപ്പെട്ടവരെ ഉൾക്കൊള്ളുന്ന അവസ്ഥ വന്നു.
കഅബയിലേക്ക് ബിലാൽ ബിൻ റബാഹ് എന്ന ഒരു കാലത്ത് അടിമയായിരുന്ന നീഗ്രോ വർഗക്കാരനായിരുന്ന കറുത്ത് കാണാൻ ഭംഗിയില്ലാതിരുന്ന മനുഷ്യൻ, ആ മനുഷ്യന് കഅബയുടെ മുകളിൽ കയറി വാങ്ക് വിളിക്കാൻ വേണ്ടി തൻ്റെ കൈ വെച്ചു കൊടുത്ത് കയ്യിൽ ചവിട്ടി കയറിക്കോളൂ എന്ന് പറയുന്നിടത്തേക്ക് ആ രീതിയിൽ അവരുടെ മനസ്സ് പരുവപ്പെട്ടിരുന്നു. ഏത് പാവപ്പെട്ടവൻ്റെ കൂടെയും ഏത് ഉന്നതനും ഒന്നിച്ചിരിക്കാനും സംവദിക്കാനും പറ്റുന്നിടത്ത് ഒരു ഉന്നതരായിരുന്നു. ഇതിനെ സാധിപ്പിച്ചെടുത്തത് ഈ ചെറിയ ആക്ടിവിറ്റിയിലൂടെയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അധ്യാപകർക്കും ആ സ്ഥാപനങ്ങൾ ലീഡ് ചെയ്യുന്നവർക്കും ഈ സ്വഭാവം അനിവാര്യമാണ്. പ്രത്യേകിച്ച് റെസിഡൻഷ്യൽ സ്ഥാപനങ്ങളാകുമ്പോൾ ഈ സ്ഥാപനം ലീഡ് ചെയ്യുകയും വിദ്യാർത്ഥികളെ ലീഡ് ചെയ്യുന്നവർക്ക് ഒരു പിതാവിൻ്റെ സ്ഥാനത്ത് നിൽക്കാൻ, ഒരു മാതാവിൻ്റെ സ്ഥാനത്ത് നിൽക്കാൻ കഴിയണം. അവിടെ അതിനുവേണ്ടി വലിയ സാഹസങ്ങളൊന്നും ആവശ്യമില്ല. ആകെ ആവശ്യമുള്ളത് ഈ ചെറിയ ഒരു മനോഭാവമാണ്. അഥവാ ഒന്ന് മുഖത്തു നോക്കാനും പരസ്പരം ഒന്ന് പുഞ്ചിരിക്കാനും അവർക്കൊരു സന്തോഷവും സമാധാനവും ഓഫർ ചെയ്യാനും അവരെ ഒന്ന് കേൾക്കാനും പറ്റുന്ന ഒരവസ്ഥയുണ്ടാകണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പൊതുവെ നടപ്പിലാക്കേണ്ട ഒന്നാണ് അവർക്ക് ആവശ്യമായ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യങ്ങൾ, ഉറങ്ങാൻ, അതുപോലെ ശുചീകരണങ്ങൾ നടത്താൻ, അവരുടെ വിസർജന സൗകര്യങ്ങൾക്കുള്ള അത്തരം വിഷയങ്ങൾ നല്ല നിലവാരത്തിലും ഹൈജീനിക്കായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കണം. മറ്റൊന്ന്, അവർക്ക് ഒരു നിശ്ചിത ഇടവേളകളിൽ എല്ലാവർക്കും വ്യക്തിഗതമായി കണ്ട് സംസാരിക്കാനുള്ള അവസരങ്ങൾ നൽകണം. ഓരോ കുട്ടിക്കും വ്യക്തിഗതമായി കണ്ട് നോർമലായി അവൻ്റെ ആവശ്യങ്ങൾ പങ്കുവെക്കാനും അവൻ്റെ വിഷയങ്ങൾ അവൻ്റെ ആശങ്കകൾ പങ്കുവെക്കാനും സന്തോഷം പങ്കുവെക്കാനും ഒരു പേഴ്സണൽ അവസരം, വ്യക്തിഗത അവസരം വേണം. മറ്റൊന്ന്, ഗ്രൂപ്പ് ക്വാളിറ്റി ടൈം. വിദ്യാർത്ഥികൾക്ക് ഒന്നിച്ചിരുന്ന് കാര്യങ്ങൾ പങ്കുവെക്കാനുള്ളൊരവസരം പീരിയോഡിക്കലി, സമയബന്ധിതമായി നടപ്പിലാക്കണം. ഇനി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത്തരം സ്ഥാപനങ്ങൾ നടപ്പിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് ഫീഡ്ബാക്ക് മെക്കാനിസം. വിദ്യാർത്ഥികൾക്ക് ഒരു 3 and 4 layer, മൂന്നോ നാലോ ഘട്ടങ്ങളിലുള്ള ഫീഡ്ബാക്ക് അവസരങ്ങൾ, അവരുടെ അഭിപ്രായം പങ്കുവെക്കാനും പരാതികളോ പരിഭവങ്ങളോ ഉണ്ടെങ്കിൽ അത് പങ്കുവെക്കാനുള്ള മൾട്ടിപ്പിൾ അവസരം, ഒന്നിലധികം അവസരങ്ങൾ ഉണ്ടാകണം. അവിടെ അതിനൊരുക്കേണ്ട സൗകര്യങ്ങൾ, സജഷൻ ബോക്സുകൾ വെക്കാം, കംപ്ലൈൻറ്റ് ബോക്സ് വെക്കാം, അത് വ്യാപകമായി ഒന്നിലധികം ഇടങ്ങളിൽ വെക്കാം. സ്വന്തം ഐഡൻറ്റിറ്റി വ്യക്തമാക്കിയും അല്ലാതെയും അഭിപ്രായങ്ങളും പരാതികളും പങ്കുവെക്കാനുള്ള അവസരങ്ങൾ നൽകുക.
അത് കൃത്യമായി വിലയിരുത്തി അതിൻ്റെ പരിഹാരങ്ങൾ നൽകുകയും അതിൻ്റെ പരിഹാരങ്ങളുടെ ഗതി വിഗതി വിവരങ്ങളും വിദ്യാർത്ഥികളെ അറിയിക്കുക. ഫീഡ്ബാക്ക് മെക്കാനിസത്തിലെ രണ്ടാമത്തത് അവർക്ക് വ്യക്തിഗതമായി പറയാനുള്ള അവസരങ്ങൾ നൽകുക. അത് ഗുരുനാഥന്മാരോട് നേരിട്ട് പറയാൻ, അതുപോലെ ഒരു നിശ്ചിത സമയത്തിനിടയിൽ സ്ഥാപന അധികൃതർ, അത്തരം അധികൃതരുമായി സംവദിക്കാനുള്ള അവസരം. അതുപോലെ മറ്റൊന്നാണ് വിദ്യാർത്ഥികളിലെ തന്നെ വ്യക്തികളിലൂടെയും ലീഡർമാരിലൂടെയോ അല്ലെങ്കിൽ ഗ്രൂപ്പുകൾ സൃഷ്ടിച്ചിട്ട് ആ ഗ്രൂപ്പുകളുടെ ലീഡേഴ്സ് മുഖേനയോ ഫീഡ്ബാക്ക് പറയാനുള്ള അവസരം. പിന്നൊന്നാണ് പാരൻസിലൂടെ ഫീഡ്ബാക്ക് പറയാനുള്ള അവസരം. മൾട്ടിപ്പിൾ ഫീഡ്ബാക്ക് മെക്കാനിസം ഇതാണ് നടപ്പിലാകേണ്ടത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് റെസിഡൻഷ്യൽ സ്ഥാപനങ്ങളിൽ പൂർണ്ണമായി അവിടെ താമസിക്കുന്ന അന്തേവാസികളായ വിദ്യാർത്ഥികൾക്ക് അവർക്കവിടെ സുരക്ഷിതമാണ്, അവർക്ക് വളർച്ചയ്ക്ക് അത് ഉപകാരപ്പെടുന്നു, അതോടൊപ്പം അവർക്ക് പൂർണ്ണ സംതൃപ്തി അവിടെ അനുഭവപ്പെടുന്നു എന്ന് പറയാൻ കഴിയുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സാധ്യത അത് വളരെ അനിവാര്യമാണ്. ഈ കാലഘട്ടങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന വിദ്യാഭ്യാസ സാഹചര്യങ്ങളെ തിരുത്താൻ ഏറെ ഉപകാരപ്പെടുന്നതാണ്. ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടെങ്കിലും ആ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളിൽ ഒരു 50% മേൽപോട്ടെങ്കിലും വിദ്യാർത്ഥികൾ പൂർണ്ണ സംതൃപ്തരാണ് എന്ന് അവകാശപ്പെടാൻ പറ്റുന്ന വിദ്യാഭ്യാസ സ്ഥാപനം എത്രയുണ്ട് എന്ന് പഠനവിധേയമാക്കിയാൽ നമുക്കാവശ്യമായ മാറ്റങ്ങളെക്കുറിച്ച് ധാരണകൾ കിട്ടും. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ സംസാരം, ഈ ഒരു ഷെയറിങ് കൊണ്ടുവന്ന ഈ ഒരു മാറ്റർ അത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും നമ്മുടെ നാടിൻ്റെ ഭാവി നിർണ്ണയിക്കാൻ ഉപകാരപ്പെടുന്ന സ്ഥാപനങ്ങൾക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു ആശയവിനിമയമാണ് ഇവിടെ ഉദ്ദേശിച്ചത്. തുടർന്നും ഈ വിഷയസംബന്ധിയായി സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവരിൽ നിന്നും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക, നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ പങ്കുവെക്കുക. നിങ്ങളുടെയും പിന്തുണ ഹാപ്പി സോണിൻ്റെ മുന്നേറ്റങ്ങൾക്ക് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഹാപ്പി സോണിൻ്റെ പേരിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നീക്കുപോക്കുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പുരോഗതി ലക്ഷ്യമാക്കിയുള്ള ചുവടുകൾ അത് പല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ എല്ലാ പാർട്ടുകളും പുരോഗമിപ്പിക്കാൻ ആവശ്യമായ ട്രെയിനിങ് പ്രോഗ്രാമുകൾ ഹാപ്പി സോണിൻ്റെ നേതൃത്വത്തിൽ വിവിധ ഇടങ്ങളിലായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. സന്തോഷങ്ങളെല്ലാം ശ്രോതാക്കളുമായി പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ.